ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ ഈ നാടിൻ്റെ പ്രശ്നങ്ങളാണ്, സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളാണ് ഇടതുപക്ഷ സർക്കാരിനെ ബാധിക്കുന്ന കാര്യങ്ങൾ.
നമ്മളിത് കൊറേ കണ്ടതാണ്. നിങ്ങളിന്റെ മനസ്സിന്റെ സന്തോഷവും സങ്കടമൊക്കെ പാടെ പറഞ്ഞത് നിങ്ങൾ എന്ത് വീട്ടിലാണിത്? ഭയങ്കര വെറുപ്പിക്കലാണ് നിങ്ങള്. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ പോയി വെറുപ്പിച്ച ഇവിടെ ഞാൻ സ്ഥാപനത്തിൽ ഞാൻ ബേബേട്ടനും കൂടി ബേബേട്ട എന്താണ് ബേബേട്ട?
ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നല്ല നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാനായി പോകുന്നത് അടിപൊളിയായിട്ട് വളരെ ഗംഭീരമായിട്ട് മിമിക്രി അവതരിപ്പിക്കുന്ന ഒരു അടിപൊളി കലാകാരനാണ് കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ വീട് വയനാട്ടിലാണ്, ബത്തേരിയാണ് താമസം. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല കഴിവുണ്ടായിട്ട് സമൂഹം അറിയപ്പെടാതെ പോയ ഒരു കലാകാരനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ പോവാം. വിശേഷങ്ങൾ പോകുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ അങ്ങോട്ട് വീഡിയോയിലേക്ക് പോയാലോ. ഷജീർക്ക നമസ്കാരം, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നമസ്കാരം. പറ. നല്ല വിശേഷടാ, സുഖം.
കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു അടിപൊളി ഐറ്റം അങ്ങ് പൊട്ടിച്ചാലോ?
ആ പേഴ്സണലായിട്ട് പറയുവാ, എന്താ പൊട്ടിക്കണ്ടേ?
പടക്കം
ആ പടക്കം പൊട്ടിക്കാൻ നീ പണ്ടേ മിടുക്കാൻ എനിക്കറിയാം.
അടിപൊളി അടിച്ചാളി.
അടി അടി അടിച്ചാള്.
ഷജീർക്ക, ഈ മിമിക്രിയിലേക്കുള്ള ഒരു കാൽവെപ്പ് എങ്ങനെയായിരുന്നു?
ആ മിമിക്രിയിലേക്കുള്ള കാലുവെപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു മുപ്പത് വർഷത്തോളമായിട്ട് ഞാൻ ഈ സംഭവത്തിൻ്റെ ഉള്ളിലുണ്ട്.
ആ ഉള്ളിലുണ്ട്.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ സ്റ്റേജുകൾ.
ചെറുപ്പത്തിൽ തന്നെ മിമിക്രിയോട് ഭയങ്കര സ്നേഹം ഇഷ്ടമുണ്ടായിരുന്നു.
ഞാൻ ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ പറഞ്ഞില്ലേ, അന്ന് നമ്മളെ കോട്ടയം നസീറിൻ്റെ ഒക്കെ ആ ഒരു കാലം, അബി അവരെ കാലഘട്ടത്തിൽ അവരെ മിമിക്രി കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ഈ മിമിക്രി ഫീൽഡിലേക്ക് വന്നത്.
ആ ആ ഓക്കെ.
അത് ഭയങ്കര വെല്ലുവിളിയായിരുന്നു ആദ്യമൊക്കെ ഈ ശബ്ദം എടുക്കുക എന്ന് പറയുമ്പോൾ.
ആ
പിന്നെ എന്തോ കുറച്ച് കുറച്ചായിട്ട് ഓരോന്നോരോന്നായിട്ട് പഠിച്ച് പഠിച്ച് ഈ ലെവലിലേക്ക് എത്തി.
ലെവലിലേക്ക് എത്തി.
പിന്നെ ഇത് കൂടുതലായിട്ട് എവിടെയും ചെയ്യാറില്ല.
ഇല്ല അല്ലേ?
ചെറിയ ചെറിയ സ്റ്റേജുകളിൽ, അതുപോലെ എന്തെങ്കിലും ബർത്ത്ഡേ പരിപാടികൾ, കല്യാണം, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാരുടെ കൂടെ പോയിട്ട്, എൻ്റെ കൂട്ടുകാരുണ്ട് നന്നായി പാടുന്നവരുണ്ട്. അപ്പോൾ അവരെ ബ്രേക്ക് ടൈമിലൊക്കെ നമ്മളിങ്ങനെ കുറച്ച് അവരെ കൂടെ പോയി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നല്ലാണ്ട് ഞാനിതൊരു പാഷനായിട്ടൊന്നും കൊണ്ടുനടന്നിട്ടില്ല.
ആ ഓക്കെ. കൊണ്ടു നടന്നിട്ടില്ല
അത് വലിയൊരു കുറ്റബോധം ഇപ്പോൾ തോന്നുക.
തോന്നുന്നുണ്ടല്ലേ?
ആ അത് തീർച്ചയായിട്ടും ഉണ്ട്.
ആ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്?
ഫാമിലിയിൽ ഇതാ ഉമ്മ ഉണ്ട്, വൈഫ്, രണ്ട് കുട്ടികളുണ്ട്. ഫാദറൊക്കെ മരിച്ചിട്ട് പത്ത് വർഷത്തോളമായി.
ആ ഓക്കെ.
ഉമ്മ ഭയങ്കര സപ്പോർട്ടാട്ടോ, കട്ട സപ്പോർട്ടാണ്
ഉമ്മ സപ്പോർട്ടല്ലേ? ആ ഓക്കെ. ഉമ്മ നല്ല മിമിക്രി ഒക്കെ ചെയ്യോ?
ഉമ്മ. മിമിക്രി ഉമ്മ പണ്ട് ഈ ആദിവാസി കൊട്ടും അതുപോലെ കുട്ടികൾക്ക് മോണാക്ട് പഠിപ്പിക്കുക, ഡാൻസ് പഠിപ്പിക്കുക, അങ്ങനെ കാലഘട്ടമൊക്കെ വന്നിട്ടുണ്ട് ആയിരിക്കും, പറയാൻ പറ്റില്ല.
ഒരു പക്ഷെ ഉമ്മാൻ്റെ കഴിവായിരിക്കും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഇല്ലല്ലേ?
എന്തായാലും ഉമ്മ നല്ല സപ്പോർട്ടാണ്. വൈഫും കുഴപ്പമൊന്നുമില്ല, ഉഷാർ തന്നെയാണ്.
ആ ആ
ഈ ചെറിയ ചെറിയ സ്റ്റേജുകളിലൊക്കെ കയറുമ്പോൾ ഒരു പ്രശ്നമുള്ളൂ.
ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ടും എങ്ങനെയായിരുന്നു? നാട്ടുകാരുടെ സപ്പോർട്ടും?
നാട്ടുകാരുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വേദികൾ കയറിയിട്ടില്ലല്ലോ, ഈ കണ്ടിടത്തോളം അവരൊക്കെ വളരെ നല്ല അഭിപ്രായം.
ആ ഇല്ല അല്ലേ? ഒരുപാട് വേദികളൊക്കെ കിട്ടാറുണ്ടോ?
ഇല്ല, വേദികൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പ്രൊഫഷണലായിട്ട് പോയില്ല, ഇതുവരെ ചിന്തിച്ചിട്ടില്ല, ഈ നിമിഷം വരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
പ്രൊഫഷണൽ ആയിട്ടുള്ള വേദികൾ ഇല്ല അല്ലേ? ആ ഓക്കെ.
പക്ഷേ ഇന്നാളെ ഒരു വീഡിയോ, ഇതിന് മുമ്പത്തെ വീഡിയോ അങ്ങനെ ആളുകൾ കണ്ട അഭിപ്രായങ്ങൾ വന്ന് ഒരുപാട് ഫോൺ കോൾസ് വരുന്നുണ്ട്, വിളിക്കാനും.
വരുന്നുണ്ട്. ഓക്കെ. ഒരു പക്ഷേ സമൂഹം അറിയാതെ പോയതുകൊണ്ടായിരിക്കാം.
ആ അങ്ങനെ ആവാം, ആളുകൾക്ക് അറിയുന്നുണ്ടാവില്ല.
എത്ര പേരുടെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യും?
ഇപ്പൊ ഒരു ആൾമോസ്റ്റ് ഒരു മുപ്പത്തഞ്ച് പേരെ ശബ്ദപ്പെടും.
മാഷാ അല്ലാ, മുപ്പത്തഞ്ച് പേരോ?
ആ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് പേരെ ശബ്ദം എടുക്കും.
നിങ്ങൾ വേറെ ലെവലാട്ടോ.
അതായത് പഴയ നടന്മാരെ മുതലുണ്ട്, അത് ഇപ്പോഴത്തെ ന്യൂ ജനറൽ ഇപ്പോൾ നമ്മൾ വിനയ് ഫോർട്ടിൻ്റെയും അതുപോലെ ദുൽഖർ സൽമാൻ്റെ, ഇപ്പോൾ പൃഥ്വിരാജ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ഓക്കെ. മിമിക്രിയോട് ഒരുപാട് ഇഷ്ടമായിരുന്നു അല്ലേ?
ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നീടത് ജീവിത പ്രാരാബ്ദങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അതിലേക്ക് തിരിയില്ലേ.
ആ, അതിലേക്ക് തിരിയാം.
അപ്പോൾ പിന്നെ ഒരുപാട് പേര് ഒന്നത് ആളുകൾ അറിയാത്തതുകൊണ്ടാണ് വിളി വരാത്തത് ഒരു പരിപാടിക്ക്.
ചെറുപ്പത്തിൽ വളർന്നു വന്ന സാഹചര്യം ഇങ്ങനെയായിരുന്നു. ആ ആ ആ ഓക്കെ. നമുക്ക് വേദികൾ കിട്ടിയാൽ മാത്രം ജനങ്ങൾ അറിയപ്പെടുള്ളൂ.
ആ അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയുള്ളൂ. നമ്മൾ വേദികൾ അറിയാം, നമ്മൾ നമുക്ക് കിട്ടണം, ആളുകൾ കാണണം, ഇവർക്ക് ഈ കഴിവുണ്ടെന്ന് അറിയണം. അത് എന്തിനും അങ്ങനെ തന്നെയുള്ളൂ. ഒരു ഫുട്ബോൾ ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും കളി കണ്ടിട്ടില്ലേ അടുത്ത ടീം കളിക്കാൻ വിളിക്കുള്ളൂ.
ഉം, ആ ഓക്കെ ഓക്കെ. നിങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നിങ്ങളെ കഴിവിനെ ഫോക്കസ് ചെയ്യാൻ ഒരാളുണ്ടാവുമല്ലോ, അതാരായിരുന്നു?
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് രാജീവ് എന്ന് പറഞ്ഞിട്ട്, ഭയങ്കര സപ്പോർട്ടാണ്.
ആ ഓക്കെ. സപ്പോർട്ടായിരുന്നു അല്ലേ?
നന്നായി പാടുന്ന ഒരാളാണ് രാജീവ്, സൂപ്പർ സിംഗറും കൂടിയാണ്.
ആ ഇപ്പോഴും പാടാറൊക്കെ ഉണ്ടോ?
ആ രാജീവ് പാടാറുണ്ട്. ഞാനും കൂടെ പോയി, നമുക്ക് വലിയ പാട്ടാറില്ലെങ്കിലും കൂടെ അവരോടൊക്കെ പാടാനും പോവും.
ആ
പിന്നെ മിമിക്രി ചെയ്യും, ഒക്കെ ആയിട്ട് പോകണു.
ഉണ്ട്. മനസ്സിൽ ഒരുപാട് സ- വിഷമമുണ്ടോ ഈ ഒരു കഴിവ് ഒതുക്കി പിടിച്ചതിൻ്റെ?
ഓ തീർച്ചയായിട്ടും.
കഴിവുണ്ട്.
അത് ഒരുപാട് മുമ്പ് പുറത്തേക്ക് ചാടിക്കണായിരുന്നു നമ്മൾ, നമ്മളെ ചെയ്തില്ല.
ആ ഓക്കെ. ഇല്ല.
അതിലിപ്പോൾ നല്ലൊരു വിഷമമുണ്ട്.
ആ ഓക്കെ.
ഇപ്പം തന്നെ പത്ത് നാൽപ്പത് വയസ്സായില്ലേ.
നാൽപ്പത് വയസ്സായി. ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തും ഇൻഷാ അള്ളാ.
ആ ആ എത്തട്ടെ.
നിങ്ങളെ മാസ്റ്റർ പീസ് ആയിട്ട് ഏതാ?
എൻ്റെ മാസ്റ്റർ പീസ് ആയിട്ടെന്നാണ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിലിപ്പോൾ ഹരീഷ് കണാരനും അതുപോലെ നിർ നിർമ്മൽ പാലാഴിയൊക്കെയാണ് എൻ്റെ മാസ്റ്റർ പീസ്. പിന്നെ പിണറായി വിജയൻ.
ആ
ഇത് ഈ മൂന്നാണ് ഇപ്പം നിലവിൽ മാസ്റ്റർ പീസ് ആണ്.
ആ ആ
പിന്നെ എടുക്കും ലാലു അലക്സ് എടുക്കും, കുതിരവട്ടം പപ്പു, മാമുക്കോയ, ജഗദീഷ്, പ്രേംകുമാർ, മധു.
ആ ഓക്കെ. പിണറായി വിജയൻ്റെ ഒരു സൗണ്ട് എടുക്കുമോ?
ആ എടുക്കാലോ.
നമുക്കൊരു അഞ്ചാറ് ആൾക്കാർ സൗണ്ട് എടുക്കണം.
ആ എടുക്കാം. പിണറായി വിജയൻ എടുക്കാം.
ഓക്കെ ഓക്കെ.
പിണറായി വിജയൻ്റെ ശബ്ദം എടുക്കുമ്പോഴേ മൂപ്പര് ഒരു പ്രസംഗം എടുക്കാം.
ആ ഓക്കെ, എടുത്തോളൂ.
നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത് ഈ പാർട്ടിയെക്കുറിച്ച്? നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? നിങ്ങൾ കുറച്ച് മര്യാദ കാണിക്കണം. ഞങ്ങളെ വിമർശിക്കുന്നവരുണ്ടാകും, ഞങ്ങളെ പരിഹസിക്കുന്നവരുണ്ടാകും. അവർക്കൊക്കെ ആ വഴിക്ക് പോവുക എന്നതേ ഉള്ളൂ. ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ ഈ നാടിൻ്റെ പ്രശ്നങ്ങളാണ്, സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളാണ് ഇടതുപക്ഷ സർക്കാരിനെ ബാധിക്കുന്ന കാര്യങ്ങൾ.
അടിപൊളി, പക്ക പെർഫെക്ഷനാ. ശരി. അതുപോലെ തന്നെ ഒരുപാട് അറിയപ്പെടാതെ ഒരുപാട് കലാകാരന്മാരുണ്ട് നമ്മളെ വയനാട്ടിൽ തന്നെ ഉണ്ട്.
വയനാട്ടിലോ സുൽത്താൻ ബത്തേരി തന്നെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
സുൽത്താൻ ബത്തേരി ഒരുപാട് പേര് നന്നായി പാടുന്നവരുണ്ട്.
ആ ഒരുപാടുണ്ട്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലക്ക് എന്താണ് നിങ്ങൾക്ക് ഇതിനോട് പറയാനുള്ളത്?
ഇവരെ നമ്മൾ കണ്ടുപിടിക്കണം.
ആ
കണ്ടുപിടിച്ച് ഇപ്പം എൻ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ എത്തിയത് എങ്ങനെയാണ്, ഒരാൾ മുഖേനയാണ്.
ഉം.
അതുപോലെ ഞാനിപ്പോൾ അന്വേഷിക്കുന്നുണ്ട് ഒരുപാട് ആളുകളെ, നല്ല കഴിവുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരെ കൊണ്ടുവന്നിട്ട് സമൂഹത്തിൽ അറിയിക്കണം.
അറിയിക്കണം
നമ്മളല്ലേ ചില അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞ പോലെ അങ്ങനെ അങ്ങനെ കൊണ്ടുവരണം.
അരങ്ങത്തേക്ക്. അങ്ങനെ കൊണ്ടുവരണം.
കാരണം അവരൊക്കെ ഈ ചിലപ്പോൾ ഒരുപാട് പ്രാരാബ്ദം കൊണ്ട് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും.
ആ ഓക്കെ. എന്താണ് ബാബേട്ടാ, നമുക്ക് ആ നിർമ്മൽ പാലായിൻ്റെ സൗണ്ട് അങ്ങ് എടുത്താലോ?
ആ എടുക്കാലോ. നിർമ്മൽ പാലാഴി ഞാൻ മുമ്പ് എടുത്തിട്ടുണ്ട്.
ആ
ഞാൻ ആവർത്തന വിരസത വരുമോ എനിക്കറിയില്ല, കാരണം ഞാൻ മുമ്പ് എടുത്തോണ്ട്.
ആ അതൊക്കെ ഭയങ്കര വേറെ ലെവലാണ്.
നിർമ്മൽ പാലാഴിൻ്റെ ഒരു സ്കിറ്റിലുള്ള ഒരു ഡയലോഗാണ് എടുത്തത്.
ആ
സാധാരണ നോർമലായിട്ട് മൂപ്പരെ സിനിമയിൽ വരുന്ന വോയിസ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല, അഡാപ്റ്റ് ചെയ്തില്ല. ഇത് സ്കിറ്റിൽ പറയുന്ന ഡയലോഗാണ്.
നമ്മളിത് കൊറേ കണ്ടതാണ്. നിങ്ങളിന്റെ മനസ്സിന്റെ സന്തോഷവും സങ്കടമൊക്കെ പാടെ പറഞ്ഞത് നിങ്ങൾ എന്ത് വീട്ടിലാണിത്? ഭയങ്കര വെറുപ്പിക്കലാണ് നിങ്ങള്. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ പോയി വെറുപ്പിച്ച ഇവിടെ ഞാൻ സ്ഥാപനത്തിൽ ഞാൻ ബേബേട്ടനും കൂടി ബേബേട്ട എന്താണ് ബേബേട്ട ചലക്കല്ലടാ നായി എത്ര മനസ്സിലാക്കിയത്? ഈ ഇന്നെ ഉയരത്തെ സമ്മതിക്കൂല. ഈ എന്നെ ഇവിടെ കൊണ്ടിട്ട് ഇജ്ജ് മെയിനാ വേണേ. ഏ ഇജ്ജ് ഇവണ്ടല്ലോ നിങ്ങള് ഇവന് എൻ്റെ പൊരയില് എൻ്റെ പൊരൻ്റെ അമ്മ മീൻ പറക്കണ മേടിച്ചവൻ്റെ ഒരു ഉൾപ്പില്ലാണ്ട് പെര കയറുന്നത് രണ്ടായാലും വെച്ച് കുറച്ച് തൊള്ളക്ക് മുണിഞ്ഞാൾ ഇവന്. എൻ്റെ വാപ്പാക്ക് വെച്ച് രണ്ട് പിന്നാലെ കഞ്ഞോളം കട്ട് കുടിച്ചാനവന്. ചലക്കല്ലടാ ഇജ്ജ് നായിയെ.
നിങ്ങൾ നല്ല വിടലാണല്ലോ.
അതാണ് നിർമ്മൽ പാലാഴിൻ്റെ വോയിസ്.
ഷജീർ, സ്കൂൾ കാലഘട്ടത്തിൽ വേദികളിലൊക്കെ കയറാറുണ്ടോ?
സ്കൂളിൽ ഹൗസ് മീറ്റിനൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യലുണ്ടല്ലേ?
ഹൗസ് മീറ്റിനൊക്കെ നമ്മൾ ചെയ്യും.
ലൈഫിൽ ആദ്യമായിട്ട് ചെയ്ത മിമിക്രി ഏതാണ്?
ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഏഴാം ക്ലാസ്സിനാണ്.
ഏഴാം ക്ലാസ്സിൽ നിന്ന്. എന്ത് സൗണ്ടായിരുന്നു?
അന്ന് നമ്മൾ ചെയ്യുക സാധാരണ ഓട്ടോറിക്ഷ കയറ്റം കയറുന്നു, പട്ടി കുരയ്ക്കുന്നു, പൂച്ച കരയുന്നു.
അധ്യാപകരൊക്കെ അന്ന് സപ്പോർട്ടായിരുന്നോ?
ഓ, അധ്യാപകർക്ക് സപ്പോർട്ടിന് കുറവൊന്നുമില്ല, ഉഷാറായിരുന്നു.
ആ ഇല്ല അല്ലേ?
എന്നെ പഠിപ്പിച്ച മാഷന്മാർ എന്നും സ്മരണ ഓർക്കുന്ന ആളാണ് ഞാൻ.
ആ ഉപ്പാൻ്റെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ഉപ്പ ഉപ്പ ഒന്നാമത് സ്പോർട്സ്മാനാണ്. ആ, ഉപ്പാക്ക് ഫുട്ബോളും അങ്ങനത്തെ കാര്യങ്ങളും ഭയങ്കര താല്പര്യമാണ്.
സ്പോർട്സ്മാനാണ്, സ്പോർട്സ് സ്പിരിറ്റ് അല്ലേ?
ആ, ഞങ്ങളും ആ ലെവലില്ല. ഞാൻ എൻ്റെ ഏട്ടനും കളിക്കും.
ആ ആ ആ ആ
ഏട്ടൻ നല്ല പ്ലെയറായിരുന്നു. അവൻ്റെ കാല് നാശമായിട്ട് കമ്പിയൊക്കെ ഇട്ട് പ്ലാസ്റ്റർ ചെയ്ത് കമ്പിയൊക്കെ ഇട്ടുകൊണ്ട് ഏട്ടന് കളി നിർത്തി.
ആ
പിന്നെ ഞാനും കളിക്കിയത് ഏട്ടൻ്റെ കൂടെ.
ആ
പിന്നെ ഞാൻ ക്രിക്കറ്റിലേക്ക് മാറി, ക്രിക്കറ്റും കളിക്കും, ഫുട്ബോളും കളിക്കും.
പിന്നെ ഒരു കാര്യം കൂടി, ഞാൻ പറയുന്ന സിനിമ നടൻ്റെ ഒരു വോയിസ് എടുക്കോ?
എനിക്കറിയാൻ എടുക്കാം.
നമ്മുടെ താമരശ്ശേരിയുടെ മുത്ത് കുതിരാട്ടം പപ്പു.
ആദ്യമായിട്ട് ഞാൻ പഠിച്ച വോയിസ് ആണല്ലോ, അതന്നെ കറക്റ്റ് ചോദിച്ചല്ലോ.
എന്നാ അതാണ് പോന്നോട്ടെ.
ആ, അത് കുതിരവട്ടം പപ്പുവിൻ്റെ വോയിസ് ഞാൻ അയാളെ മുമ്പിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. മൂപ്പരെ മുമ്പിൽ
ആ ഉണ്ടല്ലേ? അതൊക്കെ ഒരു ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവമാണ്.
ഭയങ്കര അനുഭവമാണ് അത്. നമുക്ക് എന്താ പറയുക, മൂപ്പര് കെട്ടിപ്പിടിച്ചു പോയി.
കിട്ടിപ്പിടിച്ചു അല്ലേ?
കാരണം അന്നൊക്കെ പെർഫെക്റ്റ് വോയിസിൽ.
എവിടെ നിന്നായിരുന്നു അത്?
അത് കോഴിക്കോട് കോഴിക്കോട് മാതൃഭൂമി കലോത്സവത്തിൻ്റെ പ്രോഗ്രാമിന് അന്നാണ് ആദ്യമായിട്ട് ഞാൻ ശബ്ദം എടുക്കുന്നത്.
കോഴിക്കോട്. ആ ഇതൊക്കെ മിമിക്രി വേദിയിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ് മിമിക്രി ജീവിതത്തിൽ.
അന്ന് വിചാരിച്ചിട്ടുണ്ട് എവിടെയെങ്കിലും അന്നൊക്കെ എത്തിപ്പെടും. പിന്നീട് ഞാൻ ഈ ജീവിതത്തിലേക്ക് തിരിഞ്ഞാൽ പിന്നെ അതൊക്കെ വിട്ടുപോയി.
വിട്ടുപോയില്ലേ?
എന്നാലിപ്പോൾ ചെയ്തുതരാം.
കല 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 മാഞ്ഞേ എന്ത് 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 നമ്പൂരിച്ച അനക്ക് കെട്ടിക്കാനായ എത്ര പെങ്ങന്മാരുണ്ട്. ആ ഇത് രണ്ടായിരത്തി അഞ്ഞൂറുണ്ടാവും കേട്ടോ. നമുക്ക് ഏ ഇനി ഇതുപോലെ പൈസ വീണിട്ടും ഏ വീണിട്ട് പൈസക്ക് ഇങ്ങക്ക് ഓരിയൊക്കെ വന്ന് ഇന്നെ തല്ലാളിലായിട്ടാ. നമ്മളെ താമസിച്ചോ മോനെ, കടുക് മണി വ്യത്യാസത്തിലല്ലേ മോനെ രക്ഷപ്പെട്ടത്. ഭയങ്കരமான കുയ്യല്ലേ മോനെ കുയ്യ്.
അടിപൊളി, പൊള്ളി, അടിപൊളി. നിങ്ങൾ വേറെ ഒന്നും പറയാനില്ല, വർണ്ണനകൾക്ക് അപ്പുറമാണ് നിങ്ങളെ മിമിക്രി.
അത് അതാണ് അതാ അതാണ് പപ്പു.
ചെറുപ്പത്തിൽ വളർന്നു വന്ന സാഹചര്യം മോശമായത് കൊണ്ടായിരിക്കാം ആ കഴിവ് പുറത്തെടുക്കാൻ പറ്റാത്തത് ചെറുപ്പത്തിൽ.
അതെ തീർച്ചയായിട്ടും. ചെറുപ്പത്തിൽ മാത്രമല്ല, ഞാനല്ലേ പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ആരും വീട്ടുകാരും സപ്പോർട്ട് ഉണ്ടാവില്ല, ഒരു ഒന്നിനുമില്ല.
ഇല്ലല്ല,
ഒരു കാലഘട്ടത്തിലും ഒരു അഞ്ച് മണി കഴിഞ്ഞ് ആറ് മണിയാകുമ്പോൾ ആൺകുട്ടികൾ വീട്ടിൽ അടി കിട്ടും, അങ്ങനത്തെ കാലഘട്ടം.
ഒരു കാലഘട്ടമായിരുന്നു.
ഇന്നത്തെ കാലഘട്ടം അതല്ലല്ലോ. ഇന്നത്തെ മക്കൾക്ക് നമ്മൾ ഫുൾ ഫ്രീഡം കൊടുക്കുന്നത് തരം കാണല്ലോ സത്യമായിട്ടും.
ഇല്ലല്ല, ഇന്ന് സോഷ്യൽ മീഡിയേൻ്റെ ഒരു തരംഗമാണ്,
അത് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നല്ലതിനും നന്നായി ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം അത്.
പ്ലാറ്റ്ഫോമാണ്.
മോശമാക്കിയാൽ ഏറ്റവും മോശമാണ്.
പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു ഇരട്ടി മധുരം കൂടി ഉണ്ട്. നിങ്ങൾ പറഞ്ഞോളി.
എന്താ ഇത്? അത് ഇരട്ടി മധുരം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വീഡിയോ ഒന്നായിട്ട് വൈറലായി പോയി. അത് കോമഡി ഉത്സവം വേദിയിലേക്ക് എത്തി. അവിടുന്ന് ഡയറക്റ്റ് കോൾ വന്നു.
ഒരുപാട് സന്തോഷമുണ്ട്,
അത് മാത്രമല്ല നമ്മളെ പ്രിയപ്പെട്ട ദേവരാജേട്ടനും ഹരീഷ് കണാരനും നിർമ്മൽ പാലാഴി അവരൊക്കെ ഒരു വിളിയും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. കാരണം അവർ അവർ വോയിസ് എടുത്ത് അവർ വിളിക്കുമ്പോൾ അത് സന്തോഷമാണല്ലോ.
സന്തോഷമാണ്.
അപ്പോൾ ഞാൻ രാവിലെ പുട്ട് ഹരീഷ് കണാരൻ്റെ ആ അത് ശരി, പുട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ വോയിസ് വന്നല്ലേ മൂപ്പരെ, ഹരീഷ് ചേട്ടൻ്റെ വോയിസ് വന്ന് പുട്ടിൻ്റെ കഥ പറഞ്ഞാൽ മൂപ്പര് ഒരു സ്കിറ്റ് പറഞ്ഞതാണ്, ഒരു ഡയലോഗാണ്.
ഞങ്ങൾ രാവിലെ എന്താ കഴിച്ചേ?
അപ്പോൾ അത് പറഞ്ഞതാ, ആ ഇതാപ്പാ പുട്ട്, ഇതെന്നല്ലട്ടോ പുട്ട് എന്ന് പറഞ്ഞാൽ പണ്ട് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അന്നിപ്പോൾ ഞാനുണ്ട്, ഗാന്ധി ഉണ്ട്, നെഹ്റു ഉണ്ട്, താന്തിയാ തോപ്പി ഉണ്ട്, സുഭാഷ് ചന്ദ്രബോസ്, ലാൽ ബഹദൂർ ശാസ്ത്രി, വല്ലഭായ് പട്ടേൽ, ഞങ്ങളൊക്കെ പാടെ അന്നത്തെ കൊസറാങ്കോളി ടീം മുഴുവനുണ്ട്. അപ്പം ഞങ്ങളെല്ലാം കൂടി നിൽക്കുമ്പോൾ എന്നോട് വന്നിട്ട് ഗാന്ധിജി ചോദിക്കുക, കണാരേട്ടാ ഇമ്പക്ക് നാളെ ഒരു ആയിരത്തഞ്ഞൂറ് ആൾക്കാരുണ്ടാവും, ഇവർക്ക് ഇമ്പളെന്തെങ്കിലും ഭക്ഷണം കൊടുക്കണ്ടേന്ന്. അപ്പം ഞാൻ ഗാന്ധിജിയോട് പറഞ്ഞു, നല്ല ഗാന്ധി ഒരു കാര്യം ചെയ്യാം, ഇമ്പക്ക് പുട്ടുണ്ടാക്കാം. അപ്പം മൂപ്പർക്ക് പുട്ടിനെ പറ്റി വലിയ ധാരണയില്ല. അപ്പം ഞങ്ങൾ പത്ത് നാൽപ്പത്തഞ്ച് മലയാളികൾ പുട്ടിന് പൊടിയൊക്കെ നനച്ച് ജെ സി ബി ചേട്ടാ അന്നത്തെ കാലത്ത് കോരിയുണ്ട് ചെറിയ കുറ്റിയല്ലോ, വലിയ പൈപ്പിലേക്ക് ജെ സി ബിയിൽ ഈ പുട്ടുപൊടിയൊക്കെ ഞങ്ങൾക്ക് നിറച്ചിട്ട് ഇത് ആവി വന്ന് കുത്താൻ നേരത്ത് എമ്പക്ക് കുത്ത് പുറത്ത് അടിക്കണം. അപ്പോൾ ഗാന്ധി ചോദിക്കുക, കണ്ണാട്ടാ എമ്പക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി തിന്നേണ്ടി വരും. ഞാൻ നല്ല ഗാന്ധി എമ്പക്ക് പുറത്തേക്ക് അടിക്കണം. അപ്പം ഞങ്ങൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ വലിയൊരു പൈപ്പ്, പൈപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ജപ്പാൻ കുടിവെള്ള പദ്ധതിക്കൊക്കെ ഉപയോഗിക്കുന്നില്ലേ, ഗെയിൽ പദ്ധതിക്കൊക്കെ ഉപയോഗിക്കും അങ്ങനത്തെ ഒരു പൈപ്പ് ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് മലയാളികൾ പൈപ്പ് എടുത്തിട്ട് ഈ പീരങ്കി പോലത്തെ സാധനമാണല്ലോ അതിൻ്റെ മൂട്ട കൊണ്ടായിട്ട് ഒറ്റ തള്ളലാ.
നിങ്ങൾ നല്ല തള്ളലാണല്ലോ, പൊള്ളിച്ചിട്ടോ കിഡിലൻ.
മൂപ്പര് തള്ളിയത് അങ്ങനെയാണ്. ഇത് കുറേയൊക്കെ ഇത് കുറേയൊക്കെ അത്രയൊന്നുമില്ല, കുറേയൊക്കെ ഞാൻ സ്വന്തം ക്രിയേറ്റ് ചെയ്താട്ടോ.
പിന്നെ ശരി ശരി, ഓരോ സൗണ്ടും പഠിക്കണമെങ്കിൽ എത്ര ദിവസം എടുക്കും?
സൗണ്ട് പഠിക്കുക പറഞ്ഞാൽ നമ്മൾ നമ്മൾ സൗണ്ട് അതിനോട് സാമ്യം ഉണ്ടെങ്കിൽ പെട്ടെന്നാവും.
ആ,
ഇപ്പോൾ സാമ്യമില്ലാത്ത സൗണ്ടാണെങ്കിൽ ഒരുപാട്. ഇപ്പോൾ പിണറായി വിജയൻ്റെ ശബ്ദം ഞാൻ പഠിച്ചത് ഒരു അഞ്ച് ആറ് നാല് മാസം അഞ്ച് മാസം എടുത്തിട്ടാണ് ഏകദേശം പഠിച്ചത്.
നിങ്ങളെ സൗണ്ട് ഹരീഷ് കണാരൻ്റെ, ആ പിണറായി വിജയൻ്റെ സൗണ്ട് അല്ലേ? ആ
ഇത് പെർഫെക്റ്റ് അല്ല എപ്പോഴും, അഞ്ച് മാസത്തോളമായി.
ആ അഞ്ച് മാസം.
ഈ ഹരീഷ് കണാരൻ്റെ വോയിസ് അടുത്ത് ഭയങ്കര രസമാട്ടോ. അതെനിക്ക് മറക്കാൻ പറ്റാത്ത ചേച്ചിയുണ്ട്, രശ്മി ചേച്ചി, എൻ്റെ ചങ്ക് സുഹൃത്തുണ്ട് കോട്ടയത്ത്, മഹേഷ് ഏട്ടൻ.
ഓക്കെ,
നന്നായി ചിത്രം വരയ്ക്കും, നന്നായി പാട്ടും പാടും, നല്ല കഴിവുള്ള ഒരാളാണ്.
പാട്ടും പാടും.
ഈ മഹേഷ് കുടമാളൂർ നമുക്ക് പേര്. അപ്പോൾ മൂപ്പരെ ഒരു ഒരു കാര്യത്തിൽ വോയിസ് വിട്ട് ഞാൻ എന്തൊരു ആവശ്യത്തിന് വേണ്ടി വോയിസ് വിട്ട്, പാട്ടിൻ്റെ കാര്യത്തിൽ ചോദിക്കാണ്ട് വോയിസ് വിട്ടാ.
ഈ വോയിസ് രശ്മി ചേച്ചിയും കിട്ടും.
കേട്ടു.
അപ്പോൾ രശ്മി ചേച്ചി എന്നോട് പറഞ്ഞു, എടാ നിൻ്റെ സംസാരം ഹരീഷ് കണാരൻ്റെ വോയിസായിട്ട് ബന്ധമുണ്ടല്ലോ, സൗണ്ട് ഉണ്ട് പറഞ്ഞു.
ബന്ധമുണ്ട്, എനിക്കും തോന്നിയത് ഒരു ബന്ധം.
ആ അപ്പോൾ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. അത് ട്രൈ ചെയ്തൊരു ഒരു മാസം കൊണ്ട് ആ കംഫർട്ടായിട്ട് കറക്റ്റായി കിട്ടി.
പഠിച്ച് മാമുക്കോയൻ്റെ സൗണ്ട് എടുക്കൂലേ?
ആ എടുക്കും മാമുക്കാൻ്റെ.
എന്നാ പിന്നെ പോന്നോട്ടെ.
അല്ലാ പറ്റൂല പറ്റൂല മോനെ, വാണസ്ന കൊച്ചല്ല എൻ്റെ എൻ്റെ വാപ്പാൻ്റെ അടുത്ത് നമ്മളടുത്ത് വേണ്ട. ആ നമ്മളടുത്ത് പഠിച്ചോണ്ട് കാണാൻ പോവാ, നിങ്ങൾക്ക് വിളിച്ചോണ്ടിരാൻ പറ്റുമോ? ചിലക്കല്ലേ ഈ നമ്മളോട് കളിക്കല്ലേ, ആ കളിച്ച കളി നമ്മൾ പഠിപ്പിക്കും. ആ ഒന്നുമില്ല, അസ്സലാമു അലൈക്കും വാ അലൈക്കും അസ്സലാം ഗഫൂർ കാ ദോസ്ത്. ഇതാണ് മാമുക്ക.
ഷജീർക്ക, അത് കേട്ടിട്ട് മനസ്സ് വിഷമായി പോയി. കാരണം നിങ്ങൾ വേറെ ലെവലിലെത്തേണ്ട ആളാണ്, പ്രൊഫഷണൽ വേദികളിൽ കീഴടക്കേണ്ട ആളാ.
ആ എത്തട്ടെ, എവിടെയെങ്കിലും എത്തുമ്പോൾ നമുക്ക് എടുക്കാലോ വോയിസുകളൊക്കെ.
ഇൻഷാ ഷജീർക്ക, ദുൽഖർ സൽമാൻ്റെ സൗണ്ട് എടുക്കോ?
ആ ദുൽഖറിന് എടുക്കും, ന്യൂ ന്യൂ ജനറേഷനിൽ എടുക്കുന്ന ദുൽഖർ, വിനയ് ഫോർട്ട്, ഇതൊക്കെ ന്യൂ ജനറേഷനിൽ എടുക്കുന്ന. ഇതിൽ ജലദോഷം ഉണ്ട് കേട്ടോ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതാണ് ഞാൻ അങ്ങനെ പിടിക്കും.
എന്നാ പിന്നെ ദുൽ ആ അത് കുഴപ്പമില്ല.
അപ്പോൾ കമ്മട്ടി പാടത്തിലെ പാടത്തല്ലേ എടുക്കണേ, അപ്പോൾ കമ്മട്ടി പാടം എടുക്കാം.
എന്നാ പിന്നെ ആ എന്നാ പിന്നെ അങ്ങോട്ട് പോരട്ടെ.
കമ്മട്ടിപ്പാടം ചാർലിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡയലോഗ്.
ഓക്കെ,
അതേടാ, ഞങ്ങൾ തെരുവട്ടികളാ, തെരുവട്ടികൾക്ക് ഉടമകളില്ല, പക്ഷെ പരസ്പരം കൂറുണ്ട്. ചത്താലും ഞങ്ങൾ ഒറ്റ കേട്ടാ. പിന്നെ നിൻ്റെ എറണാകുളം സിറ്റി ആദ്യമല്ല ആയുസൊന്നുമില്ലടാ, അത് കിടക്കുന്നേ കമ്മട്ടിപ്പാടത്തിലെ ചതുപ്പിലാ. നിന്റെ മോൾക്ക് എത്ര വയസ്സാടാ? ഇവൾക്ക് പന്ത്രണ്ട് വയസ്സാ. സബാനെ, ഞാനിവളെ കൊണ്ടുപോവാ, എന്നെ അന്വേഷിച്ച് വന്നേക്കരുത്. എന്നെ അന്വേഷിച്ച് വന്നാ പിന്നെ ഒരാൾക്ക് നിന്നെ അന്വേഷിച്ചാൽ കിട്ടിയതാ.
കിഡിലായിട്ട് കിടുക്കി പൊളി സാധനം. ഈ സൗണ്ടൊക്കെ എവിടുന്ന് വരുന്നേ?
അത് ഓരോന്നും ഓരോ ഭാഗത്ത്. അത് എന്നോട് പലരും ചോദിക്കില്ല, എനിക്ക് എനിക്ക് തന്നെ അറിയില്ല ഏതിലെ വരും, എടുക്കുമ്പോൾ അങ്ങ് വരും.
അടിപൊളി സാധനം. നമുക്ക്
അത് മഹേഷ് കുഞ്ഞുമോൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യം കേട്ടോ.
ഓ ഓനെ നമുക്ക്
എനിക്ക് പ്രാർത്ഥിക്കുകയാണ്, എപ്പോഴും പ്രാർത്ഥിക്കുകയാണ്, പഠിച്ചോണ്ട് നല്ല പ്രാർത്ഥിക്കുന്നുണ്ട്, അവർ തിരിച്ചു വരണം.
ഓനെ ഓർത്താൽ ഇപ്പോഴും കണ്ണിന്ന് വെള്ളം വരും.
സങ്കടമാണ്, സങ്കടമാണ്. ഭയങ്കര കഴിവുള്ളൊരു
ഒരുപാട് കലാകാരനാണ്,
കലാകാരൻ എന്ന് പറയുന്നത് അത് ലെജൻഡാണ്.
ലെജൻഡാണ്, വേറെ ലെവലാണ്.
നിന്ന നിപ്പിലൊക്കെ വേഷം മാറുക എന്ന് പറയുമ്പോൾ നിന്ന്
ഓനിക്ക് ഇന്ന വോയിസിൽ നമ്മൾ പറയുന്ന വോയിസ് ഓൻ ചെയ്യും. അതാണ് അവിടെയാണ് അവൻ്റെ കഴിവ്.
അന്ന് അത് അത് ആ ഒരു വോയിസ് ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ എന്ന് ബാബുരാജിലേക്ക്, ബാബുരാജിൽ നിന്ന് ആ സൈജു കുറുപ്പിലേക്കൊക്കെ മാറുന്ന ആ മോഡുലേഷൻ്റെ മാറ്റം ഉണ്ടല്ലോ,
ആ നമ്മൾ പറയുന്ന സൗണ്ട് നമ്മൾ പറയുന്ന സൗണ്ട് ഓൻ അവിടെ പൊട്ടിക്കും.
അത് പൊട്ടിക്കും.
ആ
അത് ഭയങ്കര കഴിവാണ്. നമ്മളൊന്നും നൂറിലൊന്നും പോലും കേട്ടോ മഹേഷിനൊന്നും ഒരിക്കലും. ചിലർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കമൻസിലെ കണ്ടു കേട്ടോ, മഹേഷ് കുഞ്ഞുമോനെ പോലെ തന്നെയാണ് ഏകദേശം എന്നൊക്കെ. ഒരിക്കലും അങ്ങനെ പറയരുത്.
ഓനിനി വേദിയിലേക്ക് തിരിച്ചു വരട്ടെ അല്ലേ?
അത് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം.
നമുക്ക് പ്രാർത്ഥിക്കാം.
അല്ലോ, അത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ അവൻ്റെ ഒരു പ്രോഗ്രാം മിസ്സാക്കില്ല.
നമുക്കിങ്ങനെ വേദിയിൽ
എനിക്ക് വലിയ ആഗ്രഹം അവനെ നേരിട്ട് കാണണം. ഈ പോക്കിന് എറണാകുളത്ത് പോകുമ്പോൾ കാണാൻ പറ്റിയ വീട്ടിൽ വീട്ടിൽ പോയി കാണണം, എനിക്ക് മഹേഷിനൊന്ന് കാണണം
കാണട്ടെ ഇൻഷാ അല്ലാ. ആ
എന്ന് ഭയങ്കര ആഗ്രഹിക്കുന്ന ആളാണ്.
ഓക്കെ, അത് കാണാൻ സാധിക്കട്ടെ.
നമ്മ എൻ്റെ എൻ്റെ ക്യാരക്ടറാണെങ്കിൽ എന്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും, ഇപ്പോൾ പാട്ടാണെങ്കിലും ഇനി മിമിക്രി ആണെങ്കിലും ഫുട്ബോൾ, ഏത് മേഖലയിലും നമ്മളെക്കാൾ കഴിവുള്ളവരെ നമ്മൾ അംഗീകരിക്കണം,
അംഗീകരിക്കണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം, അംഗീകരിക്കണം. അംഗീകാരമാണ് കൊടുക്കേണ്ടത്, സപ്പോർട്ടിനേക്കാൾ കൂടുതൽ. അതൊക്കെ സപ്പോർട്ട് ഓൾറെഡി ഉണ്ടാവും.
ഈ കലാകാരന്മാർക്ക് അംഗീകാരവും സപ്പോർട്ടും കൊടുത്താൽ മാത്രമേ അവർക്ക് ഊർജ്ജം വരുള്ളൂ, എനർജി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ശരിക്കും ഇതൊക്കെ എൻ്റെ മനസ്സിലുള്ള കേട്ടോ. അതാണ് ഇപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ മെസ്സിനെയും നെയ്മറിനെയും റൊണാൾഡോനെയും ട്രോളുന്നുണ്ട്.
അവരൊക്കെ ഇപ്പം മെസ്സി എഴുപതാമത്തെ വയസ്സിൽ അടിക്കുന്ന ഗോള് നമ്മൾ നമ്മൾ ആയ കാലത്ത് പറ്റിയിട്ടുണ്ടാവുമോ?
അവരൊക്കെ ഒരുപാട് ചെറുപ്പത്തിൽ ഒരുപാട് ദാരിദ്ര്യത്തിൻ്റെ ഇടയിലൊക്കെ കഷ്ടപ്പെട്ട് വന്ന ആൾക്കാരാ.
വന്ന് അതാണ്. അപ്പം നമ്മൾ അപ്പം നമ്മളെക്കാൾ കഴിവുള്ള ഫുട്ബോൾ, ഇപ്പം ഞാൻ ഫുട്ബോൾ കളിക്കുന്ന ആളാണ്, എനിക്ക് എന്നെക്കാൾ കഴിവ് എന്നെക്കാൾ കൂടുതൽ കളിക്കുന്ന ആളെ നമ്മൾ അംഗീകരിക്കണം.
അംഗീകരിക്കണം.
പ്ലെയറാണ്, നമ്മളെക്കാൾ നല്ല പ്ലെയറാണ്. അപ്പോൾ ഇവരും നമ്മൾ ഒരു ലെജൻഡറി, ഇപ്പം മമ്മൂട്ടിനും മോഹൻലാലിനും നമ്മളെ തല കുത്തി പറഞ്ഞാൽ അവരെ പോലെ അഭിനയിക്കാൻ പറ്റുമോ?
ഇല്ലല്ല ഇല്ല, കഴിവുകൾ അംഗീകരിക്കണം.
പറ്റില്ല. അപ്പോൾ അവരൊക്കെ നമ്മൾ അംഗീകരിക്കണം. കഴിവുകൾ അംഗീകരിക്കാനുള്ളതാണ്, അംഗീകരിക്കാനുള്ളതാണ് കഴിവുകൾ.
ആ
അല്ലെങ്കിൽ എല്ലാം നോർമലായി പോവില്ലേ?
നോർമൽ
അത് അവരൊക്കെ വിജയം തന്നെ അതല്ലേ ഇത്രയും ഫാൻ ഫാൻസൊക്കെ വരുന്നത്.
വിജയൻ തന്നെ. ഈ മഹേഷൊക്കെ വളർന്ന സാഹചര്യം വളരെ മോശമായിരുന്നു.
തീർച്ചയായിട്ടും മഹേഷ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ മഹേഷ് ലെജൻഡാണ്, വേറെ ലെവലാണ്.
കേരളക്കാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല അവനെ.
ഞാൻ തിരിച്ചു വരട്ടെ.
പിന്നെ അതുപോലെ തന്നെ സുധി,
ഓ, സുധിച്ചേട്ടൻ്റെ മരണം ഭയങ്കര സങ്കടമുണ്ട് സുധീൻ്റെ കേട്ടോ, ഭയങ്കര സങ്കടമായി പറഞ്ഞാൽ ആ സുധീൻ്റെ കുറേ കുറച്ച് സ്കിറ്റുകളുണ്ട് രാജേഷും സുധിയും കൂടി ചെയ്തത്, അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇപ്പോഴും സങ്കടമാണ്.
സുധിയുടെ ജീവിത സാഹചര്യങ്ങൾക്ക് ഭയങ്കര മോശമായിരുന്നു. വളർന്നു വന്ന സാഹചര്യം
ഭയങ്കര മോശമായിരുന്നു, ഭയങ്കര മോശം. നമുക്കൊന്നും പിന്നെ പഠിച്ചത് അങ്ങനത്തെ ഇടങ്ങേറൊന്നുമില്ല, ഇല്ല, അതന്നെ വലിയ ഭാഗ്യം.
ഇടങ്ങേറാന്നല്ല. അദ്ദേഹത്തിൻ്റെ ഫാമിലി ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
ആ ഭയങ്കര ഫാമിലി, ഭാര്യ മരിച്ചിട്ട് രണ്ടാമത് എല്ലാം കഴിച്ച് അങ്ങനെയൊക്കെയാണല്ലോ സംഭവങ്ങൾ.
ഫാമിലി പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നമുക്കൊരു വിനയ് ഫോർട്ടിൻ്റെ സൗണ്ട് എടുത്താലോ?
ആ എടുക്കാം, വിനയ് ഫോർട്ട് എടുക്കാം. വിനയ് ഫോർട്ടിൻ്റെ മാസ്റ്റർ പീസ് ഡയലോഗ് അതിൻ്റെ പ്രേമാണല്ലോ.
ആ ഓക്കെ,
വേറെ സൗണ്ടുകൾ ചെറിയ ശബ്ദ ഡയലോഗ്.
ഞാൻ മാസ്റ്റർ പീസ് തന്നെ പോന്നോട്ടെ.
ആ അപ്പോൾ അത് എടുത്തു നോക്കാം. സാറ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ജോ ജോർജ് എന്നെ പറ്റി നന്നായി പുകഴ്ത്തി പറഞ്ഞു, നന്നായി പൊക്കി പറഞ്ഞു. വിമൽ സാറ് നന്നായി ഓടും, ചാടും, പാട്ട് പാടും. പാട്ട് പാട്ട് വേണ്ടല്ലേ? പാട്ട് വേണ്ട. ഒരു എനിക്ക് ഊട്ടിയിലൊരു തൊള്ളായിരം ഏക്കർ സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. ജാവ സിമ്പിളാണ്, പവർഫുൾ, ഭയങ്കര പവർഫുള്ളാണ്. അഞ്ജലി മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? മനസ്സിലായി ചോദിക്കണം കേട്ടോ. നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിൽ മുപ്പത്തിനാലാമത്തെ പേജിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, ജാവ സിമ്പിളാണ്, പവർഫുൾ.
നിങ്ങളെ മിമിക്രിയും പവർഫുള്ളായിരുന്നു.
Okay, thank you.
ഇപ്പത്തിൽ നിങ്ങളെ നിങ്ങളെ കഴിവിനെ സപ്പോർട്ട് ചെയ്തൊരു ഒറ്റ സുഹൃത്തുണ്ടായിരുന്നില്ലേ?
ആ രാജീവ്,
ആ രാജീവ്, മൂപ്പരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
രാജീവിനെ കുറിച്ച് പറയാൻ വേറെ ലെവലാ.
ലെവലാണ്
രാജീവ് എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാം മുഖത്ത് നോക്കി പറയും.
പറയാം.
അത് ഒരു സംഭവം മിസ്റ്റേക്ക് ഉണ്ട്, മിസ്റ്റേക്ക് അങ്ങനെ പറയും.
ആ
നല്ല സിംഗറാണ്. എനിക്ക് അവനോട് ഏറ്റവും ഇഷ്ടതാ. എവിടെ എത്തിപ്പെടാൻ അന്ന് പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
സിംഗറാണ്. ഒരുപാട് കലാകാരന്മാരുണ്ടല്ലോ.
ഉണ്ട്, അതാ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, കൊണ്ട് രാജീവ് നല്ല സിംഗറാണ്. അതുപോലെ സജീവ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, നന്നായി പാടും. ഇവരൊക്കെ എൻ്റെ ചങ്കുകളാണ്. ഏത് സമയത്തും നട്ടപ്പാതിരയ്ക്ക് വിളിച്ചാലും ഓടി വരുന്നത്.
രാജീവിനെ നിങ്ങൾക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, രാജീവിനെ മറക്കാൻ കഴിയില്ല.
കാരണം നിങ്ങൾ ആ ഒരു കഴിവിനെ സപ്പോർട്ട് ചെയ്ത മൂപ്പരാണ്.
ആ രാജീവ് ചെറുപ്പം മുതൽ. പിന്നെ പിന്നെ എൻ്റെ ഒരു വേറെ സുഹൃത്തുണ്ട്, ഗൾഫിലുണ്ടായിരുന്നു. പത്ത് പതിനാറ് വർഷം എൻ്റെ കൂടെ ഗൾഫിൽ. ഭയങ്കര കട്ട ചങ്ക, മലപ്പുറത്താണ് എൻ്റെ വീട്. പേര് ഫൈസൽ, ഫൈസൽ ഔലാൻ എന്നറിയപ്പെടുക.
ഫൈസൽ
നല്ല ഭയങ്കര സപ്പോർട്ടായിരുന്നു ഈ കാര്യത്തിലൊക്കെ. ഇപ്പോഴാണെങ്കിലും എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് പറയും, എടാ അത് ചെയ്യടാ, ഇത് ചെയ്യ്, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്. ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള, അവനൊന്നും മറക്കാൻ കഴിയാത്ത ആളുകളാണ്. ഇന്നും ബന്ധങ്ങളുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾ ഇന്നും ഉണ്ട്, ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളുള്ള ആളാണ്.
ഉണ്ടല്ലേ?
ഇന്നും ആ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് വിളി കുറവാണ്, അവർ ഇങ്ങോട്ട് വിളിക്കും.
ആ ഓക്കെ.
അത് എൻ്റെ ക്യാരക്ടറാണ്. എൻ്റെ ഉമ്മാനെ പോലും ഞാൻ അങ്ങോട്ട് വിളിക്കില്ല അധികം.
ആ
ഗൾഫിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഒക്കെ ഇറങ്ങി ഇറങ്ങിയതാ. ആ വീട്ടുകാരും വിളിക്കില്ല, ഇങ്ങോട്ട് വിളിച്ചാൽ മാത്രമേ ഉള്ളൂ.
നമ്മളിപ്പോൾ എന്തൊക്കെ നേടിയാലും മനുഷ്യത്വം മരവിക്കാൻ പാടില്ല,
അല്ല അല്ല അത് പാടില്ല. അതാണ് നമ്മളെ നമ്മളെ സ്നേഹിച്ചവരെ, നമ്മളെ സപ്പോർട്ട് ചെയ്തവരെ, ഇനിയിപ്പോൾ നമ്മളെ ചതിച്ചവരെ, വെറുത്തവരെ ഒന്നും നമ്മൾ തിരിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ഒരിക്കലും മറക്കാൻ പറ്റൂല. മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ലല്ലോ.
വെറും കയ്യിൽ അലക്സാണ്ടർ എന്തുകൊണ്ടത്, അലക്സാണ്ടർ ചക്രവർത്തി ഒന്നും കൊണ്ടേയില്ല.
ആ ആ ഷജീർക്ക, അപ്പൊ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ നന്ദി. ഞാൻ നിങ്ങളോട് പറയണ്ടേ, എന്നെ നിങ്ങൾ ഇങ്ങോട്ട് വന്നതല്ലേ.
ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഒരുപാട് വേദികൾ കീഴടക്കാൻ ഭാഗ്യം ലഭിക്കട്ടെ.
കിട്ടട്ടെ.
അവസാനമായിട്ട് നമ്മളെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് എന്താ പറയുള്ളത്, എന്നെപ്പോ എന്നെയും അതുപോലെ എന്നെപ്പോലുള്ള ഒരുപാട് കഴിവുള്ള കലാകാരന്മാരുണ്ട് നമ്മളെ വയനാട്ടിലാണെങ്കിലും കേരളത്തിലുടനീളം. എല്ലാവരും ഇത് ഇത് കാണുന്ന പ്രേക്ഷകർ എല്ലാവരും പ്രൊമോട്ട് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് അവരെ ഊർജം, അവരെ എനർജി, അവരെ വിജയം.
അവരുടെ വിജയം
അതുപോലെ ആരും നമ്മൾ തരം താഴ്ത്തി കാണരുത്. ഏഹ് നമ്മൾ പണ്ടാരെ പറയില്ലേ, ഓടാത്ത ക്ലോക്കും ഒരു ദിവസം രണ്ട് സമയം യഥാർത്ഥത്തിൽ കാണിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ പോലെയാണ്.
കാണിക്കുന്നു.
അപ്പം എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരോടും സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുക. ഒരു ജീവിതമുള്ളൂ, അതെല്ലാവരും സ്നേഹിച്ച് ആർക്കും ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക.
ഒരു മനു നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാം.
തീർച്ചയായിട്ടും. അലക്സാണ്ടർ ചക്രവർത്തി രണ്ട് കൈ പുറത്തേക്കിട്ടാണ് പോയത്, ഒന്നും കൊണ്ടുപോയില്ല.
ഒന്നും കൊണ്ടായില്ല,
അതുപോലെ തന്നെ എല്ലാവരും. അപ്പോൾ അതുപോലെ നമ്മളൊക്കെ ജീവിക്കുക, നമുക്ക് വേണ്ടി ആദ്യം നമ്മൾ നമ്മുടെ സന്തോഷം കളഞ്ഞിട്ട് മറ്റുള്ളവർ ജീവിക്കരുത്.
ജീവിക്കരുത്. നമുക്ക് നമ്മൾ വള
നമ്മൾ നമ്മുടെ സന്തോഷത്തിൻ്റെ കൂടെ മറ്റുള്ളവരും കൊണ്ടുപോവുക, അത് ഒരിക്കലും പാടില്ല.
നമ്മൾ വളർന്നു വന്ന വഴി മറക്കാൻ പാടില്ല അല്ലേ?
നമ്മൾ ഏത് ലെവലിൽ വന്ന് എൻ്റെ ക്യാരക്ടർ ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഇവിടുന്ന് എവിടെയെങ്കിലും എത്തിപ്പെട്ടാലും ഈ ഷജീർക്ക് എങ്ങനെ ആയിരിക്കും
പ്രിയപ്പെട്ടവരെ മറക്കാൻ പാടില്ല. അതന്നെ, അതാണ്.
ഈ തമാശയും ചിരിയും കളി എല്ലാവരോടും.
നിങ്ങളൊരു ഈ ചിരി എന്നും നിലനിൽക്കട്ടെ.
ആമീൻ.